കേളോത്ത് ജയ്മാത കലാകായിക സാംസ്കാരിക കേന്ദ്രം ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
രാഷ്ട്രീയ സ്വയംസേവക സംഘം ജില്ലാ സഹസമ്പർക്ക പ്രമുഖ ഡോക്ടർ കെ ഗോവിന്ദരാജ് ഉദ്ഘാടനം ചെയ്തു. കേളോത്ത് ജയമാത കലാകായിക സാംസ്കാരിക കേന്ദ്രം ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ crime branch DYSP T Uthamdas, ഗവേഷകനും UN One Ocean Science Congress Indian പ്രതിനിധിയുമായ doctor V Sudheesh, SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ശിവനന്ദ, പ്ലസ് 2 പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടിയ പി ദേവിക, USS പരീക്ഷയിൽ വിജയികളായ മാളവിക എന്നിവരെ അനുമോദിക്കുന്നതിനാണ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. രാഷ്ട്രീയ സ്വയംസേവക സംഘം ജില്ലാ സഹസമ്പർക്ക പ്രമുഖ ഡോക്ടർ കെ ഗോവിന്ദരാജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ രീതിയിലുള്ള ആധുനിക വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ ഭാരതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഗുരുകുല സമ്പ്രദായം അനുസരിച്ചുള്ള വിദ്യാഭ്യാസവും അതോടൊപ്പം ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള സർവകലാശാലകളും തലയുയർത്തി നിന്നിരുന്നതായി ചരിത്രത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. കേവലം ഒരു തുണ്ട് ഭൂമിയല്ല നമ്മുടെ നാട്. ലോകത്തിന് അറിവും വെളിച്ചവും സംസ്കാരവും എല്ലാം പകർന്നു നൽകിയ നാടാണ് ഭാരതം. നളന്ദ, തക്ഷശില പോലെയുള്ള സർവകലാശാലകൾ നമുക്ക് കാണാൻ സാധിക്കും. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ, ബ്രിട്ടീഷുകാർക്ക് മുന്നേ ഇവിടെ നമ്മളെ അടിമകളാക്കിയിരുന്ന മുഗളന്മാർ നശിപ്പിച്ചു കളഞ്ഞ നളന്ദ സർവകലാശാല, ഏകദേശം 10,000-ത്തോളം കുട്ടികൾ അവിടെ പഠിച്ചിരുന്നതായും അഞ്ച് കുട്ടികൾക്കൊരു അധ്യാപകൻ എന്ന രീതിയിൽ 1500-ഓളം വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അധ്യാപകന്മാർ.
ക്ലബ്ബ് പ്രസിഡന്റ് വി സനീഷ് അധ്യക്ഷത വഹിച്ചു. BJP Pullur Periya panchayat committee president A Santhosh, രാഷ്ട്രീയ സ്വയംസേവക സംഘം ഹോസ്ദുർഗ് ഖണ്ഡ് സേവാ പ്രമുഖ് കെ മഞ്ജുനാഥ്, BMS സംസ്ഥാന കമ്മിറ്റി അംഗം ടി കൃഷ്ണൻ, പെൻഷനേഴ്സ് സംഘ ജില്ലാ സെക്രട്ടറി കെ കുഞ്ഞിരാമൻ, BMS Kasaragod ജില്ലാ സെക്രട്ടറി എം പ്രദീപ് എന്നിവർ സംസാരിച്ചു. അനുമോദനത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് crime branch DYSP T Uthamdas, doctor V Sudheesh എന്നിവർ മറുപടി പ്രസംഗം നടത്തി. ക്ലബ്ബ് സെക്രട്ടറി എം ജിഷ്ണു സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.
കഴിഞ്ഞ വർഷം.